ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
പിതാവാണ് തന്റെ ശക്തിയും ദൗർബല്യവുമെന്ന് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. പിതാവിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥിച്ചാണ് തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഷൗക്കത്ത് തുടക്കം കുറിച്ചത്.
اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل ثواب قراءتنا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ആര്യാടൻ ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിലെത്തിയത്. D C C president V S Joy അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുണ്ടായിരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, നിലമ്പൂരിലെ മലപ്പുറത്തെ കോൺഗ്രസ്സുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയൊക്കെ വഴികാട്ടിയാണ് ഞങ്ങളുടെയൊക്കെ എൻ്റെ പിതാവ്. എൻ്റെ പിതാവിൻ്റെ ആഗ്രഹവും അഭിലാഷവും അതുപോലെ തന്നെ വി വി പ്രകാശിൻ്റെ അഭിലാഷവും ഒക്കെ പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ശക്തിയും എൻ്റെ ദൗർബല്യവും ഒക്കെ എൻ്റെ പിതാവാണ്. എൻ്റെ പിതാവില്ലാത്ത ഒരു സാഹചര്യത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അദ്ദേഹത്തിൻ്റെ ശക്തിയും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം, ഭൗതികമായ അസാന്നിധ്യമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മയുടെ ആ ശക്തിയിൽ നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹത്തിൻ്റെ അഭിലാഷം പൂർത്തീകരിക്കാൻ, അദ്ദേഹത്തിന് ഒറ്റ അഭിലാഷം ഉണ്ടായിരുന്നുള്ളൂ. അതാര് എന്നല്ല, ഞാൻ എന്നല്ല, ആരായാലും, അത് ഞാനായാലും ജോയി ആയാലും വേറെ ആരാണെങ്കിലും നിലമ്പൂർ തിരിച്ചു പിടിക്കുക, നിലമ്പൂർ നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന ഒരു വലിയ ആഗ്രഹം പുള്ളിക്ക് അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സഫലീകരണം ആണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത് എന്ന് ഞങ്ങളൊക്കെ ചിന്തിക്കുന്നു, ഞങ്ങളൊക്കെ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനം അദ്ദേഹത്തിന്റെ കബറിടത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനോട് നേരിട്ട് സംസാരിച്ച് ഞങ്ങളതിനു വേണ്ടി ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങണമെന്ന് ഞങ്ങൾ വിചാരിച്ചത്.
തന്റെ പിതാവിന്റെയും വി വി പ്രകാശിന്റെയും അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യം. നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചുപിടിക്കുക എന്നത് മാത്രമാണ് ഇനി മുൻപിലുള്ളത്. പിതാവിനോട് ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങണമെന്നതുകൊണ്ടാണ് ഇവിടെ എത്തിയതെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. News bureau, Nilambur.